പ്രിയമുള്ളവരെ, നമ്മുടെ ലോകത്ത് വിജയിച്ചവരുടെ എണ്ണം ഒരു പരിധിവരെ കുറവായിരിക്കും. എന്നാൽ തൊട്ടു പിറകിൽ നിമിഷങ്ങളുടെ വ്യത്യാസം കൊണ്ട്, അല്ലെങ്കിൽ ഒരു മാർക്കിൻ്റെ വ്യത്യാസം കൊണ്ടോ, അതുമല്ലെങ്കിൽ ചിലവാക്കാനുള്ള പണത്തിൻ്റെ കുറവ് കൊണ്ടോ തൊട്ടു പിറകിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതെ, ഒന്നുകൂടെ ആഞ്ഞടിച്ചിരുന്നുവെങ്കിൽ ആ ചരിത്രം മാറ്റിക്കുറിച്ച് വിജയിച്ചവരുടെ ചരിത്രത്തിൽ അവർക്കും ആളാകുവാൻ കഴിയുമായിരുന്നു. എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത് എന്നായിരിക്കും ആലോചിക്കുന്നതല്ലേ? അതെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ Commitment അതാ അഥവാ പ്രതിബദ്ധത എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ എ വി. അതെ കൂട്ടരെ, നമുക്കറിയാം, നമ്മളോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആരെയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപക്ഷെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ പ്രിയതമൻ, പ്രിയതമ, അല്ലെങ്കിൽ സഹോദരൻ, സഹോദരി, അല്ലെങ്കിൽ ആത്മസുഹൃത്ത് എന്നൊക്കെ പറഞ്ഞേക്കും. പക്ഷേ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നാം ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്നത് നമ്മളെ തന്നെയല്ലേ? അല്ലെങ്കിൽ ഏറ്റവുമധികം പ്രതിബദ്ധത കാണിക്കുന്നത് നമ്മളോടല്ലേ? നാം പലപ്പോഴും സമൂഹത്തെ ചൂണ്ടിക്കാണിച്ച് പറയാറുണ്ട്, സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത ഒരു സമൂഹം, ഒരു പ്രതിപത്തിയുമില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതുണ്ടാക്കുവാൻ ആരെങ്കിലും പ്രത്യേകിച്ച് വരാനുണ്ടോ? ആരുമില്ല. അത് തുടങ്ങുവാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും ഡേറ്റുണ്ടോ? അതുമില്ല. ഇനിയോ സമയമുണ്ടോ? അതുമില്ല. എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് തുടങ്ങേണ്ടതാണ്. നമുക്ക് എന്തിനോടും ഒരു പ്രതിപത്തി തോന്നേണ്ടതുണ്ട്, അതോടൊപ്പം ആത്മാർത്ഥതയും. അങ്ങനെയാണെങ്കിൽ ഈ Commitment ഉള്ള ആളുകൾക്ക് ചില പ്രത്യേകതകളുണ്ടാവില്ലേ? തീർച്ചയായും ഉണ്ടാകുമല്ലേ? എന്തായിരിക്കും അതൊക്കെ? ചിലതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. അതെ, ഒന്നാമത്തെ കാര്യമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഡെഡിക്കേഷൻ ആൻഡ് ദൃഢനിശ്ചയം. അതായത് നമുക്ക് ഡിറ്റർമിനേഷനും അതോടൊപ്പം ഡെഡിക്കേഷനും ഉണ്ടായിരിക്കണം. നമുക്ക് പല പ്രവർത്തനങ്ങളും ഇവിടെ തുടങ്ങി വെക്കാനുണ്ടാവും. ചിലപ്പോഴൊക്കെയും തുടങ്ങി വെക്കുമ്പോൾ നാമെല്ലാം വളരെ ഉത്സാഹത്തോടു കൂടെ ചെയ്യും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴോ അതിൻ്റെ റിസൾട്ട് നാം പ്രതീക്ഷിച്ച അത്ര തന്നെ കിട്ടുന്നില്ല എങ്കിൽ നമുക്കെല്ലാം വളരെ മന്ദീഭാവം തോന്നിപ്പോകും. അല്ലെങ്കിൽ ഓഹ് വേണ്ടായിരുന്നു എന്ന ഒരു ചിന്തയുണ്ടാകും. തീർച്ചയായും അതിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നാം ഇറങ്ങിത്തിരിച്ചതാണ്. നമ്മൾ പറയാറില്ലേ, ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ടേ കയറുന്നുള്ളൂ എന്ന് എന്ന് അതുപോലെ തന്നെയാണ് നാം തുടങ്ങി വെച്ചതെല്ലാം തീർക്കുവാനുള്ള കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം.
രണ്ടാമത് ടൈം ബൗണ്ടിങ് ആണ്. അതായത് ഇത്ര സമയത്തിനുള്ളിൽ ഈ പ്രവർത്തനം ഞാൻ ചെയ്തു തീർക്കണം. അതായത് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലോ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലോ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, ചിലപ്പോൾ കുറച്ചധികം സമയമെടുക്കേണ്ടി വരും. എന്നാലും അതിനൊരു സമയം കൃത്യപ്പെടുത്തി ആ സമയത്തിനുള്ളിൽ നാം ചെയ്തു തീർക്കുക. മൂന്നാമത്തേത് സെൽഫ് റെസ്പെക്റ്റ്, അതോടൊപ്പം മറ്റുള്ളവരോടുള്ള റെസ്പെക്റ്റും. അതായത് നാം പലപ്പോഴും പറയാറുണ്ടല്ലോ, ഓ ഇതായിരിക്കും എൻ്റെ വിധി, എനിക്ക് ഇങ്ങനെയൊക്കെ കഴിയൂ എന്നൊക്കെ പറഞ്ഞ് സ്വയം, അതായത് തന്നെ താഴ്ത്തികളായി മാറുക. അതിന് പകരം നമുക്കും ചിലത് ചെയ്യാനുണ്ട്, I can എന്ന് വിശ്വസിക്കുക. സ്വയം ചോദിക്കുക, can I? പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നാം തെളിയിക്കേണ്ടത് I can എന്നാണ്. അടുത്തതായിട്ട് നമുക്കുണ്ടാകേണ്ടത് മറ്റുള്ളവരെക്കുറിച്ചുള്ള ഒരു റെസ്പെക്റ്റാണ്. അതായത് നാം നമ്മളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും താല്പര്യങ്ങളെയും നാം സംരക്ഷിക്കേണ്ടതുണ്ട്, അതോടൊപ്പം ബഹുമാനിക്കേണ്ടതുണ്ട്. അടുത്തതായി കോൺഫിഡൻസ്. തീർച്ചയായും നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഓരോ പ്രവർത്തനത്തിലേക്കും ഇറങ്ങിത്തിരിക്കേണ്ടത്. അടുത്തത് പറയാനുള്ളത് ഗ്രൂപ്പിൽ നിൽക്കുവാനുള്ള കഴിവ്. അതായത് നമുക്കറിയാം മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണെന്ന്. അതുകൊണ്ട് തന്നെ എപ്പോഴും അവനവന് സ്വന്തമായി ചിലത് ചെയ്തു തീർക്കാൻ കഴിയില്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് വർക്കായി നമുക്ക് പലതും ചെയ്തു തീർക്കാം. ചെയ്തു തീർക്കുമ്പോഴൊക്കെയും നമുക്ക് ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ Commitment കമ്മി Commitment ഉണ്ടായിരിക്കണം. Commitment ഇല്ലാത്ത ഒരു പ്രവർത്തനത്തിനും വിജയം ഉണ്ടാവുകയില്ല എന്നത് ഉറപ്പ് തന്നെയാണ്.
Voice Green off.
ഇതുപോലെ പല പോയിന്റുകളും നാം ചേർത്ത് വെച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കിയെടുത്താൽ നമുക്ക് ഒരിക്കലും വിലപിക്കേണ്ടി വരില്ല. എന്തു ചൊല്ലിക്കൊണ്ട് കപടമായ ഈ ലോകത്ത് ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായത് എൻ്റെ പരാജയമാണോ എന്ന് ചോദിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്യുന്ന ഓരോ കുഞ്ഞു പ്രവർത്തനത്തിൻ്റെയും പ്രതിബദ്ധതയും മനസ്സിലാക്കുക. സ്വ ആദ്യം സ്വന്തത്തോടും അതിനുശേഷം ഈ സമൂഹത്തോടും പ്രതിപത്തിയുള്ള ഒരു സമൂഹമായി നാം മാറേണ്ടതുണ്ട്. ഒരു തലമുറയായി നാം മാറേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ പല ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറിപ്പോകുവാൻ ആരും ഉപദേശിക്കേണ്ടി വരില്ല. നമുക്ക് ചെയ്യുവാൻ ഇവിടെ പലതുണ്ട് നന്മയായി എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാശ ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട.